ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നമ്മുടെ ശാസ്താംകോട്ട കായലിൻ്റെ തീരത്താണ്. നമ്മുടെ കേരളത്തിലെ നമ്മുടെ ശുദ്ധജല തടാകമായിട്ടുള്ള നമ്മുടെ ശാസ്താംകോട്ട കായലിൻ്റെ തീരത്താണ് ഞാൻ ഇന്നുള്ളത്. ശാസ്താംകോട്ട കായലിൻ്റെ തീരത്ത് ജലമുഖം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഈ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വന്നിരിക്കാനും ഒക്കെ പറ്റുന്ന നല്ല ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മളിന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ശാസ്താംകോട്ട കായലിൻ്റെ തീരത്തുള്ള ജലമുഖം എന്ന് പറയുന്ന നമ്മുടെ ശാസ്താംകോട്ട അമ്പലത്തിൻ്റെ ആ ഒരു ആറാട്ട് കടവിലാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ നമ്മൾ വന്ന ദിവസം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കിന് ജലമുഖം എന്ന് പറയുന്ന അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ആ ഒരു ഷെഡും അതേപോലെ തന്നെ വന്ന് നമുക്കിങ്ങനെ കായലിലെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ ശാസ്താംകോട്ട കായ അമ്പലത്തിൻ്റെ ആ ഒരു ആറാട്ട് കടവാണ്, ഒരു ആറാട്ട് മണ്ഡപമൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് അവിടെ ഇങ്ങനെ കുറേ ചേട്ടന്മാരൊക്കെ നിന്ന് മീനെയൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് നമ്മുടെ പടിഞ്ഞാറക്കടയിലോട്ടൊരു കടത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ മുളകളൊക്കെ വെച്ച് ഇങ്ങനെ വളരെ ഭംഗിയായ രീതിയിൽ ഇങ്ങനെ ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് അപ്പുറത്തോട്ടൊക്കെ എന്ന് പറയുന്നത് ദാണ്ടെ ഈ മുളകളുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്തൊക്കെ വരുവാണെങ്കിലും നല്ല നമുക്ക് ആ ഒരു തണലിൻ്റെ ഫീലിങ് നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു കായലിൻ്റെ സൗന്ദര്യവും കായലിൻ്റെ കാറ്റും ഒക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടേക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയ്ക്കും അതുപോലെ തന്നെ കൊല്ലം ജില്ലയോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്തുകളിലുമൊക്കെ ജലം എത്തിക്കുന്നത് ഈ ശാസ്താംകോട്ട കായലിൽ നിന്നാണ്. അപ്പോൾ ഈ കായലിൻ്റെ തീരത്തൊക്കെ ഇങ്ങനെ ആ ഒരു സ്ഥലത്തൊക്കെ കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും നമ്മളവിടെ വരുമ്പോഴത്തേക്കിന്. അപ്പോൾ ഞാൻ ഞാനിവിടെ വന്നപ്പോഴത്തേക്കിന് ഇവിടെ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് വലയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വലയൊക്കെ ഇടുന്ന ആ ഒരു കാഴ്ചയൊക്കെ വളരെ മനോഹരമായിരുന്നു. ഒരു ചെറിയ മഴച്ചാറ്റലും ഒക്കെ കൊണ്ട് നല്ല നല്ലൊരു ഫീലായിരുന്നു നമുക്കിവിടെ വന്നപ്പോഴത്തേക്കിന് നമുക്ക് കിട്ടിയത്. അപ്പം ഈ കായലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ വരുന്നവർക്ക് ദാണ്ടെ ആ ഒരു ബോട്ടിലൊക്കെ കയറിയിട്ട് നമുക്ക് ഈ കായലിൻ്റെ സൗന്ദര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് ബോട്ടിങ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബോട്ടിൽ കയറിയിട്ട് ആ ചേട്ടനുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ബോട്ടിനകത്ത് കയറി. അങ്ങനെ ബോട്ടിനകത്ത് കയറി ആ ചേട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്തോ?
ആദ്യത്തില്ലേ
ആ ഹാ ഹാ ഇവിടെ ഒത്തിരി പേര് വരുമോ ചേട്ടാ എല്ലാ ദിവസവും?
ആ, അതൊക്കെ വരും.
ആ, ഈ കായലിലൊക്കെ മീനുകളൊക്കെ ശരിക്കുണ്ടോ?
ആ, മീനുണ്ട്.
ആ, നമ്മളിവിടെ ഈ പിന്നെ ഈ വെള്ളം എവിടെ വെച്ചാണ് ശുദ്ധീകരിച്ച് എങ്ങനെയാണ് ഇത്?
ഇത് വാട്ടർ അപ്പുറത്തുണ്ട് വാട്ടർ.
ആ ഹാ അപ്പോൾ ഇവിടുന്ന് പിന്നെ ഈ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് അവിടെ ശുദ്ധീകരിച്ചിട്ടാണ്
നമ്മുടെ കൊല്ലം ടൗണിലേക്കും എല്ലാ എല്ലാ ഏരിയയിലേക്കും പോകുന്നു.
എല്ലാം പോകുന്നത് അല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു വെള്ളം കയറി കിടക്കുവാന്ന് തോന്നുന്നല്ലേ ഇങ്ങനെ?
ആ, ഇപ്പം കയറി.
ആണല്ലേ,
ഇപ്പോൾ അഞ്ചാറടി വെള്ളം പൊങ്ങി.
പൊങ്ങിയല്ലേ?
ആ, ഈ മഴ.
ഇപ്പോൾ എല്ലാ സമയത്തും ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ ഈ ആറ്റിലെ വെള്ളത്തിൻ്റെയൊക്കെ കണക്ക് കലങ്ങിയൊന്നും വരത്തില്ല ഇതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ഇവിടെ പെയ്യുന്ന വെള്ളമെല്ലാം ഉള്ളു.
ആ ആ ആ ആ
ഇതിൻ്റെ നാല് ചുറ്റും പെയ്യുന്ന വെള്ളം ഇതിലുണ്ട്.
ആ ഒരുപാട് ആൾക്കാർ വരികയൊക്കെ ചെയ്യും ഇവിടെ അല്ലേ?
ഒരുപാട്. ഇപ്പൊ എല്ലാവരും കയറണമെന്നൊന്നുമില്ല, എല്ലാവരും വരും.
ആ വരും. ആ ആ വീട് എവിടെ ചേട്ടൻ്റെ?
ഇതിനപ്പുറത്താണ്.
ആ ഈ ഇത് ഒരു ബോട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ അതോ രണ്ടെണ്ണം അല്ലേ?
അല്ല, രണ്ടുണ്ട്.
ബോട്ട് പറ്റത്തില്ലെന്ന് തോന്നുന്നു, ഇത് കണക്കുള്ള തുഴഞ്ഞു പോകുന്ന വള്ളങ്ങൾ മാത്രമേ പറ്റത്തുള്ളൂ.
തുഴഞ്ഞ്. ആ, അത്രയേ ഉള്ളൂ.
നമ്മൾ വന്നപ്പം നല്ല മഴയുള്ള സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ശാസ്താംകോട്ട കായൽ എന്ന് പറയുന്നത്.
നമ്മുടെ ഈ കായലിന് ചുറ്റുമുള്ള ആ ഒരു കുന്നുകളും പച്ചപ്പും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമാണ് കേട്ടോ. ഒട്ടനവധി ജലജീവികളുടെയും ഒട്ടനവധി ശുദ്ധജല മത്സ്യങ്ങളുടെയൊക്കെ ആവാസ കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ ശാസ്താംകോട്ട കായൽ എന്ന് പറയുന്നത്. പ്രകൃതി സ്നേഹികളുടെയും വിനോദസഞ്ചാരികൾക്കുമൊക്കെ ഒരുപോലെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ശാസ്താംകോട്ട കായൽ എന്ന് പറയുന്നത്. ഈ കായലിൻ്റെ തീരങ്ങളിലൊക്കെ ഉള്ള നെൽപ്പാടങ്ങളൊക്കെ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകളൊക്കെ ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു കായലിൻ്റെ ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. വളരെ നല്ലൊരു കാഴ്ചയാണ് എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്. ഈ കായലിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ആ ഒരു ശാസ്താംകോട്ടയിലുള്ള ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ കായലിനോട് ചേർന്നാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ശാസ്താവിൻ്റെ കോട്ട എന്ന പേരിലായിരുന്നു ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. അത് അതിൽ നിന്നാണ് ആ ഒരു ശാസ്താംകോട്ട എന്നുള്ള ഒരു പേര് വന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നമ്മുടെ കല്ലടയാറ് ഈ തടാകത്തിൻ്റെ സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. കല്ലടയാറിൻ്റെ ആ ഒരു പതനമുഖവും ഒക്കെ ഈ ഒരു കായലിനോട് ചേർന്നിട്ടുള്ള സ്ഥല സ്ഥലത്താണ്. ചരിത്രാതീത കാലത്ത് ഈ അഷ്ടമുടി കായലും ശാസ്താംകോട്ട തടാകവും ഒക്കെ ഒന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കല്ലടയാറ്റിലൂടെ ഒഴുകിയെത്തിയ എക്കലടിഞ്ഞുകൂടി രൂപപ്പെട്ട പടിഞ്ഞാറെ കല്ലട എന്ന് പറയുന്ന സ്ഥലം രൂപപ്പെടുകയും അങ്ങനെയാണ് ഈ ഒരു കായൽ വേർപെട്ടതെന്നൊക്കെയാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഈ അമ്പലക്കടവിൽ നിന്നും നമ്മൾ തിരിച്ച് അങ്ങ് വെട്ടോലി കടവിലേക്കൊരു കടത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മൾ യാത്ര ചെയ്തിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ കരയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ വേറെ കുറേ ആൾക്കാർ ഈ ഒരു ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളെ ഇറക്കി ഞങ്ങളോട് thanks ഒക്കെ പറഞ്ഞു. ഞങ്ങളെ ഇറക്കിയിട്ട് ചേട്ടൻ അവിടുന്ന് പോയി. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് കുറേ പിള്ളേരൊക്കെ അവിടെ ഇങ്ങനെ ആ ഒരു കായലിലിറങ്ങി നിന്ന് ഇങ്ങനെ കായലിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കപ്പിൾസിൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലിയുടെ കൂടെയൊക്കെ വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.